ഹേ മച്ചാന്മാരെ, നമ്മുടെ കയ്യിൽ ഇന്ന് ഒരു ഫുൾ ജാറിൽ നമ്മുടെ ഈ പൈസ ഉണ്ട്. നമുക്ക് ഈ വഴിയിൽ വരുന്നവരോടൊക്കെ ചോദിക്കാം ഇതിനകത്തിൽ എത്ര രൂപയുണ്ടെന്ന്. കറക്റ്റായിട്ട് ഉത്തരം പറയുന്നവർക്ക് നമ്മൾ ഇന്ന് ഈ ഫുൾ ജാറിലുള്ള പൈസ കൊടുക്കുകയാണ്. നമുക്കിങ്ങനെ വെയിറ്റിങ്ങിലാണ്. നമുക്ക് ആരോടെങ്കിലൊക്കെ ചോദിക്കാം. കുറേ നേരമായി നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുന്നു, ആരും വരുന്നില്ല. വരട്ടെ, നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഒരു യൂട്യൂബ് വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഒരു യൂട്യൂബ് വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഇല്ല. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തിട്ട് പോ. ഇല്ല. മക്കളെ, ഒരു വീഡിയോ വരാൻ താല്പര്യമുണ്ടോ? ഒരു വീഡിയോ വരുന്നോ യൂട്യൂബ്? ഏ
ചേട്ടനെ കണ്ടിട്ടുണ്ടോ?
ആ എന്നെ കണ്ടിട്ടുണ്ടടാ. സബ്സ്ക്രൈബർ ആണോ? നമ്മുടെ സബ്സ്ക്രൈബർ ആണോ?
സബ്സ്ക്രൈബർ ആണോന്ന് ചോദിച്ചാ സബ്സ്ക്രൈബർ അല്ല, സബ്സ്ക്രൈബ് ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല.
അല്ലല്ലേ, അല്ല, കണ്ടിട്ടുണ്ടല്ലേ?
കണ്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എൻ്റെ ഇരിക്കുന്ന ഈ ക്യാനില്ലേ, ഈ ഒരു ക്യാനിൽ എത്ര രൂപ ഉണ്ടെന്ന് ഗസ് ചെയ്താൽ ഇത് ഫുള്ള് ഞാൻ നിനക്ക് തരും.
ആ എത്രണ്ടാ?
ആ ഇതാരപ്പാ? നീ എന്നെ കണ്ടിട്ടുണ്ടോടാ? കണ്ടിട്ടില്ല.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ
ആ ഇൻസ്റ്റ കണ്ടിട്ടുണ്ടല്ലേ? ആ ഓക്കെ. ഇത് എത്ര ഉണ്ടെന്ന് ഗസ് ചെയ്ത് നോക്കി, വേണേ പിടിച്ചൊക്കെ നോക്കിയോ. കറക്റ്റ് പറഞ്ഞാൽ ഇത് ഇത്രയും കൊണ്ടുപോവാ. ഭയങ്കര വെയിറ്റ് ഉണ്ട്, അവൻ്റെ കൈക്ക് താങ്ങുന്നില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നാ പിടിച്ചു നോക്കി. വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്.
ഒരു രൂപ മാത്രമോ?
കാണുന്ന പോലല്ല. രണ്ട് രൂപ. ആ പിടിച്ചോ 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 നോക്ക്.
എന്തെങ്കിലും പറഞ്ഞാൽ മതിയോ?
ആ പറഞ്ഞോ, നിനക്ക് മൂന്നവസരം ഞാൻ തരും.
പറഞ്ഞോ.
മൂന്നവസരത്തിൽ നീ ഏതെങ്കിലും ഒന്ന് കറക്റ്റ് ആക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ളി ഞാൻ നിനക്ക് തരും.
പതിനായിരം.
പതിനായിരമോ? ഇത് ഇത്രയും പിടിച്ചിട്ട് അവന് പതിനായിരം പോലും തോന്നുന്നു.
ആ, ഒരു ഒരു ദിവസം കഴിഞ്ഞല്ലേ?
പതിനായിരം ഒന്നും ഇല്ലടാ, അതിൽ താഴെയാ. ഒരു ക്ലൂ തരാം.
അത് താഴെ.
ഏഴായിരം.
അത് ക്ലൂ
അത്ര ഇല്ല, നാലായിരത്തിനകത്തേ ഉള്ളു.
ക്ലൂതാ
വേണമെങ്കിൽ പിടിച്ചു നോക്കിക്കോ, ഇനി ഒരൊറ്റ ചാൻസ് കൂടെ ഉള്ളു.
ക്ലൂ എന്തി? ക്ലൂ ആണ് നാലായിരം.
ക്ലൂ ക്ലൂ നാലായിരത്തിനും മൂവായിരത്തിനും ഇടയിലേ ഉള്ളു.
നാലായിരത്തിന് മൂവായിരം,
നോക്കിയിട്ട് പറയാൻ പറ്റത്തില്ല.
പിടിച്ചു നോക്കിയിട്ട് എങ്ങനെയാ പറയുന്നത്? ഇതൊരു ലക്കി അല്ലയോ, ഭാഗ്യം.
നാലാ നാലായിരത്തിന് മൂവായിരത്തിന്
ആ അവന്മാർ ചിന്തിച്ചു നോക്കുകയാണ്, പറ്റുന്നില്ല.
മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്
മൂവായിരത്തി ഓഹോ, ജസ്റ്റ് പാവം പിള്ളേരല്ലേ, രണ്ട് ചാൻസ് കൂടെ കൊടുക്കാം അല്ലേ? ഒന്നുകൂടെ നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. ഏകദേശമൊക്കെ അടുത്തായി.
മൂവായിരത്തി നാനൂറ്റി അമ്പത്
അടാ ഇതെനിക്ക് നിങ്ങൾക്ക് തരണമെന്നുണ്ട്, അതുകൊണ്ടാ. മൂവായിരത്തി അല്ല
നാനൂറ്റി
മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്.
അല്ല, പോയി, ചാൻസ് കഴിഞ്ഞു കേട്ടോ. ഓക്കേടാ മറ്റന്മാര്, തെറ്റിപ്പോയി, കുഴപ്പമില്ല. വേറെങ്ങനാ?
കാർത്തിക്.
കാർത്തിക്. വേറെങ്ങനാ?
പ്രണവ്.
ഓക്കെ, ഇവിടെ തന്നെയാണ് വീട്.
ആ.
ഓക്കെ ഓക്കെ, വീഡിയോ കാണണം കേട്ടോ. ശരി.
നാല് കിലോ ഉണ്ട്.
നാല് കിലോ തൂക്കമല്ല, എത്ര?
അല്ല, ഞാൻ പറയുക, നാല് കിലോ ഉണ്ട്.
ആ ഓക്കെ. ആ
എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ
ആ ചേട്ടൻ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ,
തൂക്കം കറക്റ്റ് ആണെങ്കിൽ
ഒരു നാലായിരത്തി
നാലായിരത്തി
അതുവരെ ഉറപ്പാണോ?
ഏ അല്ല പറഞ്ഞു.
അതുവരെ ഉറപ്പാണോ? ഒരു നാലായിരത്തി മുന്നൂറ് രൂപയോളം. മുന്നൂറ് തെറ്റാ?
അല്ല തെറ്റാ തെറ്റാ തെറ്റാ.
നാല് രൂപ പുറത്തുണ്ടോ?
നാല് രൂപ പുറത്തില്ല.
പുറത്തില്ല.
ഇല്ല,
നാല് രൂപ എന്ന് പറഞ്ഞത് കറക്റ്റാണോ?
നാല് രൂപ എന്ന് പറഞ്ഞാൽ തെറ്റാ.
തെറ്റാ. അതിൽ താഴോട്ടേ ഉള്ളൂ.
അത് താഴോട്ട് വരും. അത്രയും ക്ലൂ കൊടുത്താ പോരെ മച്ചാന്മാര്?
ആ അത് അതേ ചോദിച്ചു. എന്നാ നടക്കത്തില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത്
അല്ല ചുമ്മാ ഒന്നുകൂടെ പറഞ്ഞു, ഒരു ചാൻസ് കൂടെ ഉണ്ട്. ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു നോക്ക്.
ഏ
ആ കറക്റ്റ് പറഞ്ഞാ ഫുള്ള് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയോ.
മൂവായിരത്തി
ആ മൂവായിരത്തി പോരട്ടെ പോരട്ടെ എഴുന്നൂറ്റി അമ്പത്തൊന്ന്.
എഴുന്നൂറ്റി അമ്പത്തൊന്ന്. ആ അപ്പൊ അമ്പത്തിരണ്ട് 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 അമ്പത്തിരണ്ട്.
മച്ചന്മാരെ ചേട്ടൻ ഏകദേശമൊക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അമ്പത്തി രണ്ട് പറഞ്ഞ് രണ്ട്.
ആ ഒന്നല്ല രണ്ട്, കാരണം മൊത്തം രണ്ടിൻ്റെ ഉയരല്ലേ.
അല്ല മച്ചാ,
എന്നാ ഇതിന്റെ ഉത്തരം പറയുന്നത് മൊത്തം തരും അവര്.
അണ്ണന് താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടെ ട്രൈ ചെയ്ത് മൂന്നാമത്തെ തവണ ഇതൂടെ തെറ്റിച്ച പോയി. മച്ചന്മാരെ നമ്മൾ ഒരു ചാൻസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കട്ടെ. ചേട്ടാ ഇത്രയും നേരം ആ വെയിറ്റും പിടിച്ചോണ്ട് നിന്നല്ലയോ, നമുക്കൊന്ന് നോക്കാം. ഒന്നുകൂടെ ഒന്ന് കറക്കി.
കറക്കി കുത്തി പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കുമോ?
ആ ആയിരിക്കും, ശ്രമിച്ചു നോക്ക്, ഭാഗ്യം പരീക്ഷിക്കാം.
ഏ
അങ്ങോട്ടോട്ട് നോക്കിയോ, ഒന്ന് ശ്രമിച്ചു നോക്ക്, പറ്റും ചേട്ടനോട് പറ്റും.
ഏ പറ്റും, ഉറപ്പാണോ?
ആ ഉറപ്പാ.
ഞാൻ രണ്ടാമത് പറഞ്ഞ എത്രയായിരുന്നു? മൂവായിരത്തി
മൂവായിരത്തി അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊന്നാ കണ്ടോ പറഞ്ഞു.
അമ്പത്തിരണ്ട് ഇല്ലേ?
അമ്പത്തിരണ്ട് ഉം അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ടല്ലേ? ആ
ഒന്നുകൂടെ ലാസ്റ്റ് ചാൻസാ, ഒരൊറ്റ ചാൻസ് കൂടെ ഉള്ളൂ. ഇത് തെറ്റിച്ച് കഴിഞ്ഞാൽ പോയി.
എന്നാ പോട്ടെ, മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി
അറുപത്തി
ആ മുഖം മുഖം ഒന്ന് വിങ്ങി. എടാ ഭഗവാനെ, കാലം കൊണ്ടുപോ.
കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പോയി.
അതാ കാലം കൊണ്ടുപോയി കാശ്.
ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക്.
അതാ മൂവായിരത്തി
മൂവായിരത്തി
അറുന്നൂറ്റി അമ്പത്തിരണ്ട്.
അറുന്നൂറ്റി തെറ്റാ തെറ്റാ സാധനം.
അപ്പൊ ഞാൻ പോവാ.
ഓക്കേട്ടാ, thank you.
ആ ഞാൻ അച്ഛനോട് അച്ഛനോട് വരും.
ഓക്കെ ആ ചോദിക്കാം ചേട്ടാ, ഒരു യൂട്യൂബ് വീഡിയോ വരുന്നോ? ഈ ഗ്യാനിലുള്ള എത്ര രൂപ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് തരും.
അയ്യോ വേണ്ട.
ചേട്ടന് താല്പര്യമില്ല, ചേട്ടൻ പോയി. നമുക്കിനി അടുത്ത ആളോട് ചോദിക്കാം.